നമുക്കിത് എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? സ്വയരക്ഷ. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ kalarippayattu പഠിക്കുന്നത്.
പഠിക്കുന്നത്
അല്ലാതെ ആരെയും അടിക്കാനോ കൊല്ലാനോ ഒന്നിനുമല്ല, അല്ലേ? പതിനഞ്ച് ദിവസം കാലത്തും വൈകിട്ടും ഈ നീര് ഓരോ അംശം കൊടുക്കുമ്പോൾ ആ അസുഖം, ഈ ബ്ലോക്ക് വന്നവർക്ക് അത് നോർമലായി വരും.
വന്നവർ
അറ്റാക്ക് അറ്റാക്ക് വരാതിരിക്കാൻ മരുന്നുണ്ട്. അത് ചൂർണം.
ബ്ലോക്ക്, ഹാർട്ട്, ആ ഞരമ്പുകളിൽ ബ്ലോക്ക് വരാതിരിക്കാനുള്ള.
ആ അതെ, ബ്ലോക്ക് വരില്ല. ആ അതിന് നമ്മൾ കൊടുക്കുന്ന ചൂർണമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് കടകം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ദാ അടിച്ച് കറങ്ങി വാ. ദാ റെഡി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് കളരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കുട്ടികളെ സ്കൂളൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ വെക്കേഷനായിട്ട് കുട്ടികൾക്ക് കളരി അഭ്യാസം കൊടുക്കുന്നത് ഒരു നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ എൻ്റെ മോനെയും ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് തന്നെ ഒരു കളരി ആശാനെ കിട്ടി. നമ്മുടെ Aasaanz Vlog ആണെങ്കിലും ഒറിജിനൽ ആശാനെ ഇപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് എന്ന് പറയുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് പാളയംകുന്നിനും അയിരൂരിനും ഇടയ്ക്ക് വണ്ടിപ്പുര, വണ്ടിപ്പുരയിലാണ് ഇതുള്ളത്. അപ്പോൾ ഞാൻ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ചിട്ട് വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി ആശാനെ ഒന്ന് നേരിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് കളരി പഠിക്കുന്ന സ്ഥലം. കളരി ക്ലാസ്സുകളൊക്കെ ഇതിനകത്താണ് നടക്കുന്നത്. വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് കളരി ക്ലാസ്സുകൾ നട നടക്കുന്നത്. കുട്ടികൾക്ക് മനസ്സ് മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ തന്നെ മെയ് വഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ കളരി അഭ്യാസം നല്ലതാണ്. അതുപോലെ തന്നെ സ്വയം പ്രതിരോധത്തിനുമൊക്കെ കളരി അഭ്യാസം നല്ലതാണ്. ഇന്ന് കാണുന്ന നമ്മൾ കാണുന്ന ഈ martial arts എല്ലാം കളരിയിൽ നിന്നാണ് അതിനെ മോഡിഫൈ ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് പുതിയ പുതിയ ആയുധങ്ങൾ വച്ച് പരിശീലിക്കാനുമൊക്കെ ഇതിനെ മോഡിഫൈ ചെയ്താണ് ഇന്ന് ലോകത്തുള്ള എല്ലാ ആയോധന കലകളും രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കളരിയാണ് ആദ്യം നമ്മൾ ലോകത്തുണ്ടായിട്ടുള്ള ആയോധന കല. നമുക്കെന്തായാലും ആശാനെ പരിചയപ്പെടാം. ദാ ഇതൊക്കെ ആശാന്, ഇതാണ് ആശാൻ. ആശാന് പല ടൂർണമെൻറ്റിലുമൊക്കെ പങ്കെടുത്ത് ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്തിട്ടുള്ളപ്പോൾ കിട്ടിയ അവാർഡുകളാണ് ഇത്. കുട്ടികൾക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. ഇത് കുട്ടികളുടെ അവാർഡ് തന്നെ ആശാൻ കൈപ്പറ്റിയിട്ടുള്ളതാണ്. ദാ ഇത് വലിയ കുട്ടികൾക്കും പഠിക്കാം. ഇതിൻ്റെ ഒരു ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് വീരകേരള മർമ്മ kalari pariseelanam കേന്ദ്രമാണ്. അത് പാരിപ്പള്ളിയിലാണ്, കോട്ടക്കേറം പാരിപ്പള്ളി. അവിടെ പച്ചമരുന്നിൻ്റെ ചികിത്സയൊക്കെ ഉണ്ട്. അതായത് മർമ്മ കളരി, മർമ്മ ചികിത്സയുണ്ട്. ഹാർട്ട് അറ്റാക്ക് വര വന്നവർക്കും പിന്നെ വരാതിരിക്കാനും ഒക്കെയുള്ള പല ചികിത്സകളും ഉണ്ട്. അതൊക്കെ നമുക്ക് ആശാനോട് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ റെഡി. ഈ സ്റ്റെപ്പ് ഞാൻ അങ്ങോട്ട് അടിക്കുകയാണ്. റെഡി. ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ കുറേ കൂടെ കയറിയില്ലേ? രണ്ടാമത്തെ ചുഴിപ്പെടുത്തെ. റെഡി. റെഡി. അവിടെ നിന്ന് അടിച്ച് കറങ്ങി. ആ ചാടിക്കേ, ചാടാ അവിടെ. റെഡി. ആ എന്താ റെഡി? അവിടെ നിന്ന് ഒന്നുകൂടെ. ദാ ഒന്ന് രണ്ട് മൂന്ന് നാല്, കടകം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ദാ അടിച്ച് കറങ്ങി വാ. ദാ റെഡി. ഇതിങ്ങനെ പിടിക്കുക, എടുത്തടിക്കാനാണ്.
നമുക്ക് ആശാനെ എന്തായാലും പരിചയപ്പെടാം. നമസ്കാരം ആശാനെ.
നമസ്കാരം.
ആ, ഇത് ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ എങ്ങനെ പോകുന്നു? സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ അല്ലേ?
ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയി വരുന്ന കുട്ടികൾ
ആ വെക്കേഷൻ ആ കുട്ടികളെ ഒന്നും കൂടുതലായിട്ട് കിട്ടിയിട്ടില്ല, വരുന്നതേ ഉള്ളൂ.
ആ ഉള്ളൂ. ആ
ആ ഇപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ജനങ്ങളിലത്തേക്ക് നമ്മുടെ ഈ kalarippayattu കളരി ആ
ആ kalarippayattu, അതായത് നമുക്ക് അന്യം നിന്ന് പോകുന്ന ഒരു ആയോധന കലയാണ്.
ഒരു ഒരു
അതിനെ നമ്മൾ പുനരുജ്ജീവിച്ചുകൊണ്ട് വരണം വരണം ആ ശ്രമം ശ്രമം ഇറങ്ങണം
ജീവിച്ച് കൊണ്ട് വരണം. അതിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഇതിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആ അതിനുള്ള ശ്രമമാണ് നമ്മൾ. പിന്നെ നമ്മുടെ ആയുരാരോഗ്യത്തിനും പ്രതിരോധ ശക്തിക്കും ആ ഇത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയോധന കലയാണ് kalarippayattu.
പ്രതിരോധ ശക്തിക്കും വേണ്ടിയിട്ട് ആ പയറ്റ്
ആ ഇത് നമ്മൾ പുനർജീവിച്ച് കൊണ്ടുവ വന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ കുച്ചി കുട്ടികൾക്ക് മെച്ചൊടിയും മെയ്വഴക്കവും ഉണ്ടാക്കി എടുത്തിട്ട് കൊണ്ട് ഇതൊരു നമ്മുടെ ജീവിതത്തിൽ ആ ആയുരാരോഗ്യവും നമ്മുടെ ശരീരത്ത് പിന്നെ ഒരു അസുഖങ്ങളും ഒരു അസുഖങ്ങളും വരാതിരിക്കാനും.
ആ ഉണ്ടാക്കിയെടുക്കുക. കൊഴുപ്പുകൾ അസുഖങ്ങൾ അസുഖങ്ങളും
എനിക്കിപ്പോൾ ഞാൻ പന്ത്രണ്ട് വയസ്സ് മുതൽ കളരി അഭ്യാസം തുടങ്ങി.
കളരി അഭ്യസിച്ച് തുടങ്ങ തുടങ്ങിയത്. ആ
ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഞാൻ കളരി ആശാനായി ഗുരുവായി പഠിപ്പിച്ച് തുടങ്ങി.
ആശാനായി ആശാനായി ഗുരുവായി. ആ തുടങ്ങി. ആ വയസ്സായി,
ഇപ്പോൾ എനിക്ക് അറുപത്തിയഞ്ച് വയസ്സായി. എനിക്കിതുവരെ മെഡിസിൻ കഴിച്ചിട്ടില്ല, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഒരു അസുഖം ഇതുവരെ വന്നിട്ടുമില്ല, ഒരു വേദനയും വന്നിട്ടില്ല.
ഒന്നും കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല ഒന്നുമില്ല. മുട്ടുവേദന, കാലുവേദന, കൈവേദന ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിനെല്ലാം നമുക്ക് ചികിത്സകൾ നമുക്ക് തന്നെ ഉണ്ട്.
ഉണ്ട്,
ആയുർവേദം, മർമ്മ ചികിത്സ, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ് ഉൾപ്പെടുന്നതാണ്.
ഇതിൽ ഉൾപ്പെടുന്നതാണ്. ആ ചികിത്സാ രീതിയും കൂടെയാണിത്. ഇതൊരു ചികിത്സാ രീതിയും കൂടെയാണ്.
അതെ, ആ അതാണ് ഈ മർമ്മവും കൂടെ കൊടുത്തിട്ടുള്ളത്.
ആ ആ
നൂറ്റിയെട്ട് മർമ്മം, പടുവർമ്മം പന്ത്രണ്ടും തൊടുവർമ്മം തൊണ്ണൂറ്റിയാറും.
ആ ആ ശരി. ആ
പടുവർമ്മം പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് മെയ്വഴക്കവും മെച്ചടിയും നമ്മുടെ ശരീരത്ത് ഉണ്ടാക്കിയതിന് ശേഷമേ നമ്മൾ മർമ്മങ്ങൾ കൊടുക്കൂ.
ആ കൊടുക്കൂ.
ആ കാരണം കുട്ടികളാകുമ്പോൾ ഇതിന് നമുക്ക് കുറച്ച് ക്ഷമയും ആ ദുരു പിന്നെ ഉപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്.
അതെ അതെ. ആദ്യം ആ ദുരു ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇത് മനസ്സിലാക്കി, മനുഷ്യനെ മനസ്സിലാക്കി, ഇത് പന്തീരാണ്ട് കാലം അത് കളിന്താൻ മന്നവനെ മനസ്സിലെത്തി തുട്ടുകൂടാതെ വിദ്യ ചൊല്ലിക്കൂടെന്ന് പറയും.
അത് ആ ആ
അപ്പം നമ്മൾ എവരെ എങ്ങനെയുള്ളവരാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് വിദ്യ കൊടുക്കുന്നത്.
ആ എന്ന് മനസ്സിലാക്കി തന്നെ കൊടുക്കുന്നത് കറക്റ്റ്.
ആ അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെ ഇവർ ഉപയോഗമുള്ളൂ, ദുർവിനിയോഗം ചെയ്യരുത്.
എങ്കിൽ മാത്രമേ അതുകൊണ്ടൊരു ഉപയോഗം ഉപയോഗം ഉണ്ടാവൂ. നല്ല രീതിയിൽ അവർ നല്ല രീതിയിൽ അവർ ഉപയോഗിക്കണം, നേരായ മാർഗത്തിന് വേണ്ടിയിട്ട്.
ആ ആ അതെ അതെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പഠിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇതൊരു കലയാണ് kalarippayattu എന്ന് പറയുന്നത്.
ആ ഒരു ആയോധന കലയാണ്.
ഇപ്പോൾ ഒരു ആയോധന കലയാണ്. പണ്ട് മുതലേ kalarippayattu എന്ന് പറയുന്ന ആയോധന കലയാണ്.
ആ കലയാണ്.
ഇത് നമ്മൾ ദുർവിനിയോഗം ചെയ്യാതെ നമ്മൾ പഠിച്ചാൽ നമുക്ക് പിന്നെ മാനസിക ശാരീരികമായിട്ടും ഒരു ശക്തിയും ബലവും ഉണ്ടാവും.
ചെയ്യരുത്. മാനസികമായിട്ടും ശാരീരികമായിട്ട് ഒരു ശക്തി ശക്തി ഉണ്ടാ ശക്തി ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾ ഇത് പഠിക്കുമ്പോഴത്തേക്ക് അവരൊക്കെ പഠനത്തിലും മികവ് പുലർത്താൻ, പഠന
അതെ അതെ, ബുദ്ധിശ ബുദ്ധിശക്തി, ഓർമ്മശക്തി ഇതെല്ലാം ഉണ്ടാവും.
അതുപോലെ സ്പോർട്സിലും കാര്യങ്ങളിലും ഒക്കെ അവരൊക്കെ മുൻപന്തിയിലോട്ട് പോകാൻ പറ്റും, കഴിയും.
അതെ, മുൻപന്തിയിലോട്ട് പോകാൻ കഴിയും.
അപ്പോൾ ഈ എത്ര വയസ്സ് തൊട്ട് ഈ കളരി അഭ്യസിക്കാം?
അതിന് നമുക്ക് ആറ് വയസ്സ് തൊട്ട് അറുപത് വയസ്സായാലും നമുക്കിത് അഭ്യസിക്കാം.
ആറ് വയസ്സ് തൊട്ടുള്ള കുട്ടി അഭ്യസിക്കാം.
കാരണം വന്ന് വന്ന് അഭ്യസിക്കാം.
അറുപത് വയസ്സായവർക്കും വന്ന് പുതിയതായിട്ട് ചേര അഭ്യസിക്കാം. ആ
അഭ്യസിച്ചാൽ അവർക്ക് ഈ അസുഖങ്ങൾ ഉള്ളവരും അത് കുറഞ്ഞു വരും.
ആ
ആ അസുഖങ്ങൾ കുറ ആ ആ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്, അത് കുറഞ്ഞു തന്നെ വരും.
കുറ ശരീരത്തിൽ ആ ശരീരത്തിൽ നിന്നും വരും.
അപ്പം അത് അവരും ഇത് അഭ്യസിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അസുഖങ്ങൾക്ക്
അപ്പം ഇവിടങ്ങളിലുള്ള കുട്ടികളെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് ആശാൻ ഇപ്പം ഇവിടെ ഒന്ന് ഇവിടെ വന്ന് ബ്രാഞ്ചായിട്ട് തുടങ്ങിയത് തുടങ്ങിയതാണ്.
ബ്രാഞ്ചായിട്ട് തുടങ്ങിയതാണ്.
ആ ആ
എൻ്റെ ഞാൻ വീരകേരള മർമ്മകളരി സംഘം നടത്തുന്നത് പാരിപ്പള്ളി ആ കോട്ടക്കേറം വാർഡിലാണ്.
പാരിപ്പള്ളിയിലാണ്. അപ്പോൾ എല്ലാ വർഷവും ചാമ്പ്യൻഷിപ്പിൽ കുട്ടികളെ ആ കിട്ടുന്നുണ്ട്.
ചാമ്പ്യൻഷിപ്പിന് പങ്കെടുക്കുന്നുണ്ട്, ചാമ്പ്യൻഷിപ്പ് കിട്ടുന്നുണ്ട്.
ആ
ആ പക്ഷേ പിന്നെ നമ്മൾ ആ സ്റ്റൈലുകളും നമ്മൾ അഭ്യസിക്കുന്നതും നല്ല രീതിയിലായിരിക്കണം.
ആ ആ അയക്കണം.
പക്ഷേ കുട്ടികൾക്ക് കുറേ ക്ഷമയും പിന്നെ ബുദ്ധിയും ഉണ്ടായി വരണം.
ആ വരണം. അതെ, അതിനവരെ പാകപ്പെടുത്തി എടുക്കണം, പെടുത്തി എടുക്കണം.
അതിന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ അതെ പാകപ്പെടുത്തി എടുക്കണം എടുക്കണം അതിന് വേണ്ടി
ഇതിപ്പം വെക്കേഷൻ അല്ലാത്ത സമയത്തും ഇവിടെ ഉണ്ടല്ലോ ഒരു മണിക്കൂർ ദിവസേന ഒരു മണിക്കൂർ കുട്ടികൾ, ഒന്നര മണിക്കൂർ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കുട്ടികൾ ഉണ്ട് ഉണ്ട് ആ ആ ആ
അപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ സമയം കൂടുതൽ സമയം കിട്ടും, എടുക്കാം, ഉള്ള നമ്മളൊക്കെ എടുക്കാൻ പറ്റും.
കൂടുതൽ സമയം എടുക്കാം. ആ രണ്ട് മണിക്കൂറോളം നമുക്കെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഊക്കമുടൻ ഇടി അടികൾ താവുമാകിൽ ഉടനെ ചാകുമെന്നാണ്.
ആ
മർമ്മസ്ഥാനങ്ങൾ നൂറ്റിയെട്ടാണ്, പടുവർമ്മം പന്ത്രണ്ട്, തൊടുവർമ്മം തൊണ്ണൂറ്റി ആറുമാണ്.
എട്ടാണ് തൊണ്ണൂറ്.
അപ്പോൾ ഈ പടുവർമ്മത്തിൽ കൊള്ള കൊള്ളയാണെന്നുണ്ടെങ്കിൽ അപ്പോഴേ വീഴും.
ആ വീഴും.
മൂവേഴ് ഇരുപത്തൊന്ന് നാഴികക്കുള്ളിൽ ഇളക്ക് മുറ ചെയ്ത് ഇളക്ക് എന്നാണ്.
അതെ, ചെയ്തു. ആ ആ ഇളക്കുമുറയും ഉണ്ട്, ഇളക്കുമുറയും ഉണ്ട്.
ആ ഇളക്ക് മുറയുണ്ട്. അത് നമ്മൾ മർമ്മസ്ഥാനങ്ങളിൽ കൊണ്ടു കഴിഞ്ഞാൽ ഏത് മർമ്മത്തിലാണ് കൊണ്ട് കൊണ്ടെന്നുള്ളത് അറിവുള്ള ഒരു മർമാണിക്ക് മാത്രമേ അറിയാവൂ, മനസ്സിലാക്കാൻ പറ്റൂ.
ആ ആ അതെ, മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എവിടെ ഏതാണെന്ന് ആ ഇത് ചെയ്യാനുള്ളത്.
അപ്പോൾ ആ രീതിയിൽ ചെയ്ത് അതിന് മറുവിധി ചെയ്ത് ഇളക്കുകയാണ് ചെയ്യേണ്ടത്.
ആ
അതല്ലെങ്കിൽ ഇരുപത്തൊന്ന് നാഴികയ്ക്കുള്ളിൽ ഇളക്കുമുറ ചെയ്തില്ലെങ്കിൽ മരിച്ചു പോകും.
മരിച്ചു പോകും.
അതാണ് ആ മർമ്മ ആ മർമ്മസ്ഥാനം പടുവർമ്മം പന്ത്രണ്ടിലുള്ള ദോഷം.
അതാണ് സ്ഥാനം ദോഷം. അപ്പോൾ ഈ ആശാൻ ഈ മർമ്മ ചികിത്സ ചെയ്യുന്നുണ്ടല്ലോ, ഏതൊക്കെ ഏതൊക്കെ അസുഖങ്ങൾക്കാണ് നമുക്ക്
മർമ്മ ചികിത്സ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്ത് ഉള്ള എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് മരുന്നുണ്ട്.
ആ മർമ്മ മർമ്മ ചികിത്സയും പച്ചമരുന്ന് പച്ചമരുന്ന് ചികിത്സയാണ്.
ചികിത്സയും പച്ചമരുന്നുമുണ്ട്.
ആ
നമുക്ക് അറ്റാക്ക് അറ്റാക്ക് വരാതിരിക്കാൻ മരുന്നുണ്ട്. അത് ചൂർണം, ആ അതെ ബ്ലോക്ക് വരില്ല.
ബ്ലോക്ക്, ഹാർട്ട്, ആ ഞരമ്പുകളിലെ ബ്ലോക്ക് വരാതിരിക്കാനുള്ള.
ആ അതിന് നമ്മൾ കൊടുക്കുന്ന ചൂർണമാണ്.
ആ ഹാ ആ
ആ ചൂർണം അതിന് ഇച്ചിരി വിലയാവും.
ആവും.
കാരണം എന്ന് പറയുമ്പോൾ അവർ എത്രയെങ്കിലും ലക്ഷങ്ങൾ കെട്ടിവെച്ച് ഇത് അവർ ചികിത്സിക്കുന്നു.
ഈ അതിൻ്റെ സ്റ്റെൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്, പക്ഷെ അതും പൂർണ്ണമായിട്ട് ചിലപ്പം ഭേദമാവണമെന്നില്ല.
ആ അപ്പം ആ ആ ഇതെന്ന് പറയുമ്പോഴും നമ്മൾ ആ ചൂർണം കഴിക്കുമ്പോൾ ആ ബ്ലോക്ക് പിന്നെ ഉണ്ടാവത്തില്ല.
ആ ഉണ്ടാവത്തില്ല.
പിന്നെ അത് ഉണ്ടായവർക്ക് അത് നോർമലാവാൻ പച്ചല നീരാണ് കൊടുക്കുന്നത്.
നീരാണ് കൊടുക്കുന്നത്.
പതിനഞ്ച് ദിവസം കാലത്തും വൈകിട്ടും ഈ നീര് ഓരോ അംശം കൊടുക്കുമ്പോൾ ആ അസുഖം ഈ ബ്ലോക്ക് വന്നവർക്ക് അത് നോർമലായി വരും.
വന്നവർ മാറും.
പക്ഷേ പതിനഞ്ച് ദിവസം വരണം.
പിന്നെ ഈ നമ്മുടെ ഈ കിഡ്നി സ്റ്റോണ്, മൂത്രത്തിൽ കല്ല്, അതിനൊക്കെ മരുന്ന് മരുന്നുണ്ട്.
അതിനുമുണ്ട് മരുന്ന്. ആ മൂത്രത്തിൽ കല്ലിനുമൊക്കെ മരുന്നുണ്ട്. അതിന് ആ വെരിക്കോസിനുമുണ്ട്.
വെരിക്കോസ് വെയിൻ ഉണ്ട്.
അപ്പോൾ ഇതിനെല്ലാം നമ്മൾ പച്ചമരുന്ന് കഷായങ്ങളുണ്ട്. ഈ കഷായങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
ആ അത് എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ഈ നമ്പറിൽ വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അതിന് പ്രതിവിധി ആ പ്രതിവിധി പറഞ്ഞു കൊടുക്കും.
ഈ നമ്പറിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടെന്നുള്ള പ്രതിവിധി പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും.
ആ പിന്നെ വന്ന് കാണുക, അങ്ങനെയൊക്കെയാണ്.
ഇപ്പോൾ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? പഠിച്ചു വരുന്നതേ ഉള്ളൂ അല്ലേ?
പഠിച്ച് വരുന്നതേ ഉള്ളൂ. കൊച്ചു കുട്ടികളാണ്, നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ, അവർ കുട്ടികളാണ് ആ തുടങ്ങിയതേ ഉള്ളൂ.
ആ അതുകൊണ്ട് അവരെ ഇനി പഠിപ്പിച്ച് നല്ല രീതിയിൽ എടുക്കണം, വാർത്തെടുക്കേണ്ട ഒരു ഇതാണ്.
നല്ല രീതിയിൽ ആ ആ
അപ്പോൾ അങ്ങനെ ഇത് പോവുകയാണ്.
അങ്ങനെ
പിന്നെ കുട്ടികളെയൊക്കെ കുറവാണ്.
ആ ഇനി അറിഞ്ഞ് വരണം.
ഇനി അറിഞ്ഞ് വരണം വരണം
നമ്മുടെ ഈ കല നിലനിർത്തേണ്ടത് നമ്മൾ ഓരോ മലയാളികളെ ആവശ്യമാണ്.
ആവശ്യമാണ്
കാര്യം ലോകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ആയോധന കലയാണ് കളരി.
കളരി.
ഇതിൽ നിന്നാണ് കരോട്ടെ, കൊമ്പു ഇതെല്ലാം ഇതിനെ മോഡി ഇത് ആ ഇതിനെ മോഡിഫൈ ചെയ്താണ് പല രീതിയിലാക്കിയെടുത്തിട്ടുള്ളത്.
അതെ അതെ. ആ ഇതൊക്കെ ഇത് വേർതിരിഞ്ഞ് പോയത് ഇതിൽ നിന്നാണ്. അതെ അതെ അതെ. പണ്ട് ഈ കളരിയേ ഉള്ളായിരുന്നു.
കളരിയേ ഉള്ളുമായിരുന്നു.
പിന്നീടാണ് ഈ ജൂ ഗും ഖൂം ജൂഡോ ഇങ്ങനെയൊക്കെ ഉള്ള ഇതിൽ നിന്ന് വേർതിരിച്ചെടുത്തതാണ് ശേഷം.
കൊമ്പും ചൂടോ അതങ്ങനെ പല അത്
പക്ഷേ ഇത് നമ്മളെ മെയ്വഴക്കത്തിന് ഏറ്റവും ഫസ്റ്റ് നമ്മുടെ ആരോ ആരോഗ്യം നിലനിൽക്കാൻ അറുപത്തഞ്ച് വയസ്സായ ഞാൻ ഇപ്പം നല്ല രീതിയിൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യുന്നു.
നിലനിൽക്കാൻ ഇപ്പോഴും ചാടി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
അതേപോലെ കുട്ടികളെ നമുക്ക് വാർത്തെടുക്കണം വാർത്തെടുക്കണം.
വാർത്തെടുക്കണം അടുത്ത തലമുറകളും ഇതേ കണക്ക് ഇത് ഈ
ആ ഇതേപോലെ വരണം. അതിന് വേണ്ടിയിട്ട് ഒരു പ്രയത്നമാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേശ്ശെ ഈ കളരിയുടെ പ്രാധാന്യം ആൾക്കാർ കളരി, യോഗ ഇതൊക്കെ മനസ്സിലാക്കിയ ആൾക്കാർ ഇതിലോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്, ആ കൂടി വരുന്നുണ്ട്, ആ കൂടി വരുന്നുണ്ട് വരുന്നുണ്ട്.
പഠിച്ചാ? എൻ്റെ പേരെന്തോന്ന്?
അപ്പം
മാധവറാം.
മാധവറാം.
ആ,
നീ കളരി എത്ര നാളായിട്ട് അഭ്യസിക്കുന്നത്?
ഒരു രണ്ട് മാ ഒരു മാസമായി.
ഒരു മാസമായി.
ആ,
ആഹാ. മർമ്മമൊക്കെ പഠിച്ചാ?
മർമ്മം ആ, ഇനിയും കുറെ പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്. ആ ഓക്കെ.
ഏ, തുടക്കം ആയതേ ഉള്ളൂ.
അപ്പോൾ ശരി. ആശ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ആശാൻ ഏ, നല്ലോണം പഠി ആശാൻ അടിക്കാൻ വഴക്ക് പറയുകയൊക്കെ ചെയ്യും.
അടിക്കോ ആശ? അടിക്കോ ആശ? അടിക്കോ? വഴക്ക് പറയുകയൊക്കെ ചെയ്യും. എങ്കിലല്ലേ നിങ്ങൾ പഠിക്കത്തുള്ളൂ.
അപ്പം ഈ കക്ഷി എടുത്തെന്താണ് നമുക്ക് ചോദിക്കേണ്ടത്? ഏ
ഇതാ ഇതാ എൻ്റെ മോനും ഉണ്ട്. അവനും ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസമായിട്ട് കളരി വരെ കളരിക്ക് വരെയാണ്. അവന് കുറച്ച് മടിയുണ്ടല്ലേ ആശാനെ?
മടിയുണ്ട്, ഇത്തിരി കുരുത്തക്കേടുണ്ട്.
കുരുത്തക്കേടുണ്ട്
നമുക്കിത് എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്?
സെൽഫ് ഡിഫൻസിന്.
സ്വയരക്ഷ, സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ kalarippayattu പഠിക്കുന്നത്.
പഠിക്കുന്ന
അല്ലാതെ ആരെയും അടിക്കാനോ കൊല്ലാനോ ഒന്നിനുമല്ല, അല്ലേ?
ആ.
ആ സ്വയരക്ഷ, നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ kalarippayattu പഠിക്കുന്നത്.
സ്വയരക്ഷ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അവരുടെ കുട്ടികളെ kalarippayattu നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ഒരു ആശാനാണ്. അപ്പോൾ നമ്മുടെ Aasaanz Vlog-ലെ നമ്മുടെ ആശാനാണത്. അപ്പോൾ എന്തായാലും എല്ലാവരും വന്ന് ഇവിടെ വന്ന് കുട്ടികളെ കളരി അഭ്യസിപ്പിക്കുക. അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഈ kalarippayattu അവർക്ക് ഉതകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആശാൻ്റെ നമ്പരും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ദാ സ്ക്രീനിലും ഞാൻ എഴുതി കാണിച്ചേക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ, മർമ്മ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ളവർക്കൊക്കെ ഇതിൽ വിളിക്കാം. അതുപോലെ പുതിയ അഡ്മിഷൻ എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്കും ഈ നമ്പറിൽ വിളി വിളിക്കാം. അപ്പോൾ എന്തായാലും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.